ഇന്ത്യയും ചൈനയും തമ്മിൽ ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിൽ ഏറ്റവും വലിയ ഭയപ്പാടിലാണ് പാകിസ്ഥാൻ. ഇപ്പോൾ പാക് അതിർത്തിയിൽ ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകളുടെ യുദ്ധപരിശീലനം തൃശൂൽ എന്ന പേരിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ചൈനയും അവരുടെ സൈനിക ബലം കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടി ചൈനീസ് അതിർത്തിയിലും സൈനികാഭ്യാസം നടത്തുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പാകിസ്ഥാൻ തെല്ലല്ലാതെ തന്നെ പേടിക്കേണ്ടി വരുമെന്നതും ഒരു വസ്തുതയായി തന്നെ വിലയിരുത്തുന്നു. എന്നാൽ ചൈനയുടെ ഏറ്റവും നമ്പർ 1 ശത്രു അമേരിക്കയാണ്. ആയതിനാൽ തന്നെ അവിടെ നിന്നും ഏത് നിമിഷവും ചൈനയ്ക്ക് നേരെ ഒരു പ്രകോപനമോ ആക്രമണമോ അത് വരാനുള്ള സാധ്യതയും അവർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ചൈന എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും അമേരിക്കയെ പിന്നിലാക്കിയതായി ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അത് തകർക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ ട്രംപ് ഭരണകൂടം നടത്തുന്നതായിട്ടുള്ള വിലയിരുത്തലടക്കം പുറത്തു വന്നിരുന്നു. ഈ സാധ്യതകളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ചൈന ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തു വരുന്നത്. കാരണം ഏത് നിമിഷവും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണമോ പ്രകോപനമോ ഉണ്ടായാൽ തങ്ങളുടെ സൈനിക ശക്തി അത്രയും ബലമുള്ളതാകണമെന്ന് ചൈന ആഗ്രഹിക്കുന്നതായും ഈ വിലയിരുത്തലിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേസമയം ഗുജറാത്തിലെ സർക്രീക്ക് ഉൾപ്പെടെയുള്ള പാക് അതിർത്തി മേഖലയിൽ ഇന്ത്യ നടത്തിയ സംയുക്ത സൈനികാഭ്യാസമായ തൃശൂലിന് പിന്നാലെയാണ് ചൈനീസ് അതിർത്തിയിലും ഇപ്പോൾ സൈനികാഭ്യാസം നടക്കുന്നത്. ഈസ്റ്റേൺ കമാൻഡിന്റെ നേതൃത്വത്തിൽ പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന് പേരിട്ട സൈനിക അഭ്യാസമാകട്ടെ നവംബർ 11 മുതൽ 15 വരെയാണ് നടക്കുക. യഥാർത്ഥ നയതന്ത്ര രേഖയിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രം അകലെയുള്ള മെച്ചുകരിലാണ് ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പുതിയ Bhairav light commando battalion, Ashni Divyastra ബറ്റാലിയനുകൾ എന്നിവ സൈനികാഭ്യാസത്തിന്റെ ഭാഗമാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മേഖലയിലെ സംയുക്ത നീക്കങ്ങൾക്ക് കര, നാവിക, വ്യോമസേനകളെ പ്രാപ്തമാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും പ്രതിരോധ വക്താവ് ഇപ്പോൾ, അതായത് പ്രതിരോധ വക്താവായ ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്താണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 2023-ൽ നടന്ന ബലാപ്രഹാർ ആകട്ടെ 2024-ൽ നടത്തിയ പൂർവി പ്രഹാർ എന്നീ സൈനിക അഭ്യാസങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇത് നടക്കുന്നതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. മാത്രമല്ല, ഒക്ടോബർ 30-നാണ് ഇന്ത്യ പാക് അതിർത്തി മേഖലയായ ഗുജറാത്തിലെ സർക്രീക്കിൽ തൃശൂർ സൈനികാഭ്യാസം ആരംഭിച്ചത്. നവംബർ 10 വരെയാണ് ഇത് നടക്കുന്നത്. സർക്രീക്ക് സംബന്ധിച്ച അതിർത്തി തർക്കം അത് പുകയുന്നതിനിടയിലാണ് ഇന്ത്യയുടെ നിർണായകമായൊരു നീക്കം ആ ഒരു പ്രദേശത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക അഭ്യാസത്തിൽ പരിഭ്രാന്തരായ പാകിസ്ഥാൻ വ്യോമ അതിർത്തിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതായും തന്നെ വിലയിരുത്തലുണ്ട്. അതേപോലെ തന്നെ വൈമാനികർക്ക് നോട്ടം മുന്നറിയിപ്പും നാവികർക്ക് നോട്ട്മാർ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.